Hello hi, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് എളുപ്പത്തിലൊരു മാങ്ങാക്കറിയാണ്. അതിന് വേണ്ടിയിട്ട് നമ്മൾക്ക് മൂവാണ്ടൻ മാങ്ങയാണ്. നല്ല പച്ച മാങ്ങ നമുക്ക് അതൊന്ന് ഇതുപോലെ ചെറുതായി ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ആദ്യം എത്ര നൈസാക്കി കട്ട് ചെയ്യണോ അത്ര നൈസായി കട്ട് ചെയ്യുക. പിന്നെ അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ ഒരു 2 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എരിവ് നമ്മൾക്ക് കുറവ് മതിച്ചെങ്കിൽ ഇപ്പോൾ 1 ടീസ്പൂൺ ആക്കിയാൽ മതി. പിന്നെ ഉലുവയും കായും കൂടി വറുത്ത് പൊടിച്ചതാണ്. നമ്മൾ സാമ്പാർ കായും ഉലുവയും കൂടിയിട്ടാണ് അത് നന്നായി വറുത്ത് പൊടിച്ചിട്ടുണ്ട്. പിന്നെ ഒരു വലിയൊരു ടീസ്പൂണിന് 1 ടീസ്പൂൺ നല്ലെണ്ണ അതും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. നന്നായി നമ്മൾ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ നന്നായിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് ഒരു 2 മണിക്കൂറൊക്കെ നമ്മളത് നന്നായിട്ട് ഒന്ന് അടച്ച് വെക്കുക. മിക്സ് ചെയ്തതിന് ശേഷം അപ്പോഴേക്കും അതിലത്തെ ഉപ്പിലത്തെ വെള്ളമൊക്കെ ഇറങ്ങി നല്ലെണ്ണയും ഉപ്പും മുളക് പൊടിയൊക്കെ നന്നായി അതിൽ പിടിച്ചിട്ടുണ്ടാവും. 2 മണിക്കൂർ തന്നെ മതി. ഇത് പെട്ടെന്ന് തന്നെ ആയി കിട്ടും നമുക്ക്. അപ്പോൾ അത്രയേ ഉള്ളൂ, എളുപ്പമാണ് ഈ മാങ്ങാക്കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾക്കതിലേക്ക് ഒരു ചീനച്ചട്ടി വെച്ച് അതിൽ കുറച്ച് നല്ലെണ്ണ തന്നെ ഒഴിച്ച് കൊടുത്ത് ഒരു 2 ടീസ്പൂൺ കടുകും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഒന്ന് നന്നായി കടുക് പൊട്ടിയതിന് ശേഷം കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നമ്മൾക്ക് ആ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ആ മാങ്ങയിലേക്ക് ഈ വറവ് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റുള്ള മാങ്ങാക്കറി റെഡിയായി. ഇപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം, സിമ്പിളാണ്. ഇപ്പോൾ എല്ലായിടത്തും മാങ്ങയൊക്കെ ഉണ്ടാക്കി തുടങ്ങിയിട്ടുണ്ടാവും. അപ്പോൾ അടുത്തൊരു ഈസി റെസിപ്പി ആയിട്ട് കാണാം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണേ. Okay, bye.